Palakkad നിന്നുള്ള ഒരു വാർത്തയിലേക്കാണ്. കൂറ്റനാട് പെട്ടി ഓട്ടോ ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. കാറിനെ ഓവർടേക്ക് ചെയ്തത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണ് ചാലിശ്ശേരി സ്വദേശികൾ ബെന്നിയെ ക്രൂരമായി മർദ്ദിച്ചത്. പ്രതികളായ അലൻ അഭിലാഷിനെയും അജ്മലിനെയും പോലീസ് പിടികൂടി. ഇക്ബാൽ അറയ്ക്കൽ നൽകും വിശദാംശങ്ങൾ. ഇക്ബാൽ, ഈ യുവാക്കളാണല്ലേ ഇതിലിപ്പോൾ പ്രതികളായിട്ടുള്ളത്? പിടികൂടിയല്ലോ അല്ലേ അവരെ?
രോഷ്നി, ഇന്നലെയാണ് ഇത്തരത്തിൽ കൂറ്റനാട് സ്വദേശിയായിട്ടുള്ള ബെന്നിയെ ഈ രണ്ട് യുവാക്കൾ ചേർന്ന് ആക്രമിക്കുന്നത്. പാൽ വിതരണക്കാരനായിട്ടുള്ള ബെന്നി കൂറ്റനാട് സെന്റർ സമീപത്ത് വാഹനത്തിൽ പോകുന്നതിനിടയിൽ ഈ രണ്ട് യുവാക്കളും കാർ ഉപയോഗിച്ചുകൊണ്ട് ബെന്നിയുടെ വാഹനം തടയുന്നു. പിന്നീട് കാറിൽ നിന്നും പുറത്തിറങ്ങിക്കൊണ്ട് തങ്ങളുടെ വാഹനം ഓവർടേക്ക് ചെയ്തത് എന്തിനെന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ രണ്ട് യുവാക്കളും ചേർന്ന് ബെന്നിയെ ക്രൂരമായി മർദ്ദിക്കുന്നത്. സംഭവത്തിൽ ബെന്നിയുടെ മുഖത്തും മൂക്കിനും ഉൾപ്പെടെ സാരമായി പരിക്കേറ്റു. ശരീരത്തിൽ മറ്റിടങ്ങളിലും പരിക്കേറ്റ ബെന്നി പിന്നീട് ആശുപത്രിയിൽ ചികിത്സ തേടുകയും പോലീസിൽ വിവരം അറിയിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും നാട്ടുകാരുൾപ്പെടെ നൽകിയ വിവരപ്രകാരമാണ് ഞാങ്ങാട്ടിരി സ്വദേശിയായിട്ടുള്ള അലൻ അഭിലാഷ്, മേഴത്തൂർ സ്വദേശി അജ്മൽ എന്നിവരെ പോലീസ് പിടികൂടിയത്. ചാലിശ്ശേരി പോലീസാണ് ഇരുവരെയും പിടികൂടിയിട്ടുള്ളത്. കഴിഞ്ഞ വർഷം തൃത്താലയിലെ എസ് ഐ എസ് ഐയെ കാറിടിച്ച് കൊല കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് ഇപ്പോൾ ബെന്നിയെ ആക്രമിച്ച കേസിലെ പ്രതിയായിട്ടുള്ള അലൻ അഭിലാഷ് എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇവർക്കെതിരെ കടുത്ത നടപടി തന്നെ സ്വീകരിക്കുമെന്നുള്ളതാണ് നിലവിൽ ചാലിശ്ശേരി പോലീസ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. രോഷ്നി.
യെസ്, ഇക്ബാൽ അറയ്ക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്.